ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് നല്ല ഒരു ചൈനീസ് ഫ്രൈഡ് റൈസാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നതിലും നല്ല ഒരു രുചിയുള്ള ഫ്രൈഡ് റൈസ്, എന്നാൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറേ കൂടെ ഹെൽത്തി ആയിരിക്കുമല്ലോ. അത് ഇതേ അളവിൽ നിങ്ങൾ ഫോളോ ചെയ്താൽ നല്ല ഒന്നാം തരം ഒരു ഫ്രൈഡ് റൈസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇപ്പം ഞാനിവിടെ ഫ്രൈഡ് റൈസിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഏറ്റവും മുമ്പിലത്തെ ആ കുഞ്ഞു സോസറിലിരിക്കുന്നത് പെപ്പർ പൗഡറും സോൾട്ടും ഷുഗറുമാണ്. ഇതൊന്നും ഇത്രയും ആവശ്യമില്ല, ഞാൻ കുറച്ച് കൂടുതലങ്ങ് എടുത്തു വെച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ പുറകിൽ മൂന്ന് മുട്ടയും അതിൻ്റെ താഴെ കുറച്ച് ഓയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ആ വലിയ വെള്ളപ്പാത്രത്തിലിരിക്കുന്നത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത സെലറി, ഒരു മാഗിയുടെ ചിക്കൻ ക്യൂബ്, ജൂലിയൻ കട്ടിങ്ങിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാപ്സിക്കും, അതിൻ്റെ സൈഡിലായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിരിക്കുന്ന ഗാർലിക്ക്, ഡാർക്ക് സോയാ സോസ്, പിന്നെ ചിക്കൻ ബ്രസ്റ്റ് കുഞ്ഞായിട്ട് മുറിച്ചത്, പിന്നെ ജൂലിയൻ കട്ടിങ്ങിൽ തന്നെയുള്ള ക്യാബേജ്. ഇത്രയും സാധനങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബസ്മതി റൈസ് ഉണ്ട്, അത് ഇതിൻ്റെ കൂട്ടത്തിലില്ല. ഞാൻ രണ്ട് കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്, india ഗേറ്റിൻ്റെ. അത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂർ കുതിരാൻ വെക്കണം ആദ്യം. ഇപ്പം നമ്മൾ ചെയ്യുന്നത് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ടയിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് നമുക്ക് ആദ്യമേ ഇതൊന്ന് പൊരിച്ച് മാറ്റി വെക്കാം. മുട്ട പൊരിക്കാനായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്, അതായത് ഏതാണ്ടൊരു ഒന്നര ടീസ്പൂൺ. ഈ മുട്ട പൊരിക്കുമ്പോഴേക്ക് ഒരുപാട് അങ്ങ് മൂത്ത് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട പൊരിച്ചതിന്, ഇതിപ്പം നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായാലും ഇപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാനായാലും ആ മുട്ട പൊരിച്ചതിൻ്റെ രുചി അങ്ങ് മാറും. അതുകൊണ്ട് ആവശ്യത്തിൽ കൂടുതൽ മൂക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ആ ഒരു വെള്ളമയമൊക്കെ അങ്ങ് മാറി ഇച്ചിരി ഒന്നത് ഈ ഒരു പരുവമായല്ലോ. ഈ ഒരു പരുവത്തിന് എടുക്കുമ്പോഴാണ് മുട്ടയ്ക്ക് ശരിയായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഫ്രൈഡ് റൈസിലേക്ക് ചേർക്കുന്നതിന് മുൻപ് ആ മുട്ട പൊരിച്ചത് നന്നായിട്ട് അങ്ങ് കുത്തിപ്പൊടിക്കണം. ഒന്നുകിൽ ഇപ്പം തന്നെ അങ്ങ് കുത്തിപ്പൊടിച്ച് കൊച്ചു കൊച്ചു പീസസ് ആക്കുക, അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിലോട്ട് ചേർക്കുന്നതിന് മുമ്പ് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കണം. ഇനി നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ പ്രോസസ്സിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും എടുത്ത് അടുപ്പിച്ച് വെക്കുക എന്നുള്ളതാണ്. കാരണം നല്ല ഫ്ലെയിമിൽ പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം എല്ലാ കാര്യങ്ങളും എടുത്ത് അടുപ്പിച്ച് വെച്ചിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഫ്രൈഡ് റൈസിനായിട്ട് എടുത്തിരിക്കുന്നത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റ് ആണ്. അത് ഇത്രയും ചെറുതായിട്ടാണ്, അതുകൊണ്ടാണ് നിങ്ങളെ ക്ലോസപ്പിൽ കാണിക്കുന്നത്. വളരെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ കടായിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഗാർലിക്ക്, അതിൽ കൂടണ്ട കേട്ടോ, ഒരുപാട് ഗാർലിക്കിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര നല്ലതല്ല. അത് ചെറുതായിട്ടൊന്ന് വഴറ്റുക.
അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങുമ്പം തന്നെ നമ്മൾ അതിലേക്ക് ആ ചിക്കൻ ചെറുതായിട്ട് മുറിച്ച് വെച്ച് നമ്മൾ കഴുകി മുറിച്ചതാണല്ലോ, അത് ഇതിലോട്ട് അങ്ങിടുക. അതിലെ വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതിലോട്ടിട്ട് പെട്ടെന്ന് ചിക്കൻ പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. ഒന്നാമതേ കുഞ്ഞായിട്ട് മുറിച്ചതല്ലേ. പിന്നെ ഒരുപാട് അങ്ങ് ഓവർ കുക്ക്ഡ് ആവാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം ഓവർ കുക്ക്ഡ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ പോലെയാവും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാലോ ഓൾമോസ്റ്റ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അതിനകത്തെ വെള്ളമയം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ്റെ ജ്യൂസി ടെക്സ്ചർ അങ്ങ് മാറും. ഇപ്പം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് ആ ചിക്കനിൽ ഒരു ഇച്ചിരി ഉപ്പ് പിടിക്കാനായിട്ട് കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചിക്കൻ പീസസിൽ ഉപ്പ് പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോ ഓരോ വെജിറ്റബിൾസായിട്ട് അതിൻ്റെ ആ ഒരു വേവിനനുസരിച്ച് അങ്ങിട്ട് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാപ്സിക്കം, ക്യാരറ്റും ക്യാബേജും ആണല്ലോ. ഇത് മൂന്നും ഞാൻ മൂന്നിലൊന്ന് കപ്പ് വെച്ച് വൺ തേർഡ് കപ്പ് വെച്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെജിറ്റബിൾസ് കുറച്ചുകൂടെ ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് വെച്ച് എടുക്കാം ഇത് ഓരോന്നും. ഇപ്പം ക്യാപ്സിക്കം ക്യാരറ്റും ഒന്നിച്ചിടുക. അത് രണ്ടും ഏതാണ്ട് ഒരേ വേവാണ്. പക്ഷേ ക്യാപ്സിക്കത്തിലും കുറച്ചുകൂടെ ചെറുതായിട്ടാണ് ഞാൻ ക്യാരറ്റ് മുറിച്ചിരിക്കുന്നത്. ഇത് ഒരുപാട് അങ്ങ് വഴന്ന് അതിൻ്റെ ആ ഒരു ക്രിസ്പി ആ ഒരു നേച്ചർ അങ്ങ് പോകരുത്. അത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണം, ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല തീയിൽ വേണം ഇതൊക്കെ വഴറ്റാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നോരോന്ന് മാറ്റിയിടുക. ഇതൊരിച്ചിരൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അടുത്തത് ഇട്ട് കൊടുക്കണം. കാരണം ഒരുപാട് നേരം ഒന്നും അടുപ്പിൽ ഇരിക്കാൻ പാടില്ല. ഇനി ഇപ്പം ദേ കണ്ടല്ലോ നിങ്ങൾ ക്യാബേജ് എന്ത് ചെറുതായിട്ടാണ് മുറിച്ചിരിക്കുന്നതെന്ന്. ഇനിയും ക്യാബേജിനൊട്ടും വേവില്ലല്ലോ, പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. അതുകൊണ്ട് ഏറ്റവും അവസാനം ക്യാബേജാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യം അനുസരിച്ച് വേറെ എന്തെങ്കിലും വെജിറ്റബിൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യുകയും ചെയ്യാം. ബീൻസ് ആഡ് ചെയ്യാം, മഷ്റൂം ആഡ് ചെയ്യാം. അതൊക്കെ നല്ല ചേർച്ചയാണ് ഈ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ. അല്ല നിങ്ങൾക്ക് ചിക്കൻ ആവശ്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ഒഴിവാക്കിയിട്ട് ബാക്കി വെജിറ്റബിൾസ് മാത്രമായിട്ടുണ്ടാക്കാം. പിന്നെ പ്രോൺസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്രോൺസും കൂടെ ആഡ് ചെയ്യാം. പിന്നെ ചിക്കൻ ഒഴിവാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്രോൺസ് ആഡ് ചെയ്യാം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്നതേ ഉള്ളൂ. ഇതാ ജൂലിയൻ കട്ടിങ്ങായിട്ട് അരിയുന്ന ആ പാട് മാത്രമേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് ഉണ്ടാക്കാനായിട്ട്. ഇപ്പം നമുക്ക് വെജിറ്റബിൾസിനൊക്കെ ആവശ്യമായിട്ടുള്ള ആ വെജിറ്റബിൾസിലൊക്കെ ഉപ്പ് പിടിക്കാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ആ വെജിറ്റബിൾസും ഉപ്പും എല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കി വെജിറ്റബിൾസിൽ ഉപ്പ് പിടിച്ചു കഴിയുമ്പോഴേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെള്ളം വാർന്ന് വെച്ചിരിക്കുന്ന റൈസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് തണുത്ത ശേഷം പറ്റുന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ, പറ്റുന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ ഇത് ഈ റൈസ് ഉണ്ടാക്കി തണുപ്പിച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ നന്നായിട്ടിരിക്കും. അല്ലെങ്കിൽ മിനിമം ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും കൂടെ ധൈര്യമായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാൻ പറ്റും, പ്രത്യേകിച്ച് ഓവർ കുക്ക്ഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ. അല്ല നിങ്ങളിനിയും കറക്റ്റ് വേവിനാണ് ചോറ് ഊറ്റിയതെന്നുണ്ടെങ്കിൽ പോലും അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉടനെ അത് വാർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ നമ്മൾ പരന്ന രണ്ട് മൂന്ന് പാത്രത്തിൽ നിരത്തിയിടുക.
എന്നിട്ട് അതിൻ്റെ കട്ട വല്ലതും ഉണ്ടെങ്കിൽ പെതുക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ച് ഫുള്ള് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളത് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വെച്ച ശേഷം ഫ്രൈഡ് റൈസായിട്ട് ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് കുറേ കൂടെ ധൈര്യമായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ച് അരികളൊക്കെ അങ്ങ് പൊടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ചോറ് പൊടിഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു നമ്മൾ എത്ര ടേസ്റ്റ് ഉണ്ടെങ്കിലും ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു സ്റ്റൈലാവത്തില്ല. നമ്മൾ കഴിക്കുമ്പോഴും ആ ഒരു സുഖം തോന്നിക്കത്തില്ല. ഈ എടുത്തിരിക്കുന്നത് ഒരു അര ടേബിൾ സ്പൂൺ, അതായത് ഒരു ഒന്നര ടീസ്പൂൺ വിനാഗിരിയാണ്. ആ വിനാഗിരിയിലോട്ട് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് മാഗിയുടെ ചിക്കൻ ക്യൂബ് ഉണ്ടല്ലോ, ഒരു അര ഭാഗം, ഒരു ചിക്കൻ ക്യൂബിൻ്റെ പകുതി എടുത്തിട്ട് അത് നന്നായിട്ട് അതിലോട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് മിക്സ് ആവാൻ ഒരു ഇച്ചിരി പാടാണേ. ഒന്നുകിൽ മൈക്രോവേവ് ഉണ്ടെന്നുണ്ടെങ്കിൽ മൈക്രോവേവിൽ ഒരിച്ചിരി നേരം ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വെക്കാമെന്നുണ്ടെങ്കിൽ ചെറിയ ചൂട് തട്ടുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് അലിഞ്ഞോളും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് പറ്റുന്നത് പോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ആ പലയിടത്തായിട്ടാണല്ലോ നമ്മൾ എന്തായാലും ഒഴിച്ചു കൊടുക്കുന്നത് ആ റൈസിലേക്ക്. അപ്പോൾ ആ ചൂട് തട്ടുമ്പോൾ അതങ്ങ് മെൽറ്റായി അത് ശരിക്കും എല്ലായിടത്തും അതിൻ്റെ ടേസ്റ്റ് വന്നോളും. സോയാ സോസും വിനാഗിരിയും ചിക്കൻ ക്യൂബും കൂടെയുള്ള ആ ഒരു മിക്സ്ചർ ഒരിടത്തായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ എല്ലായിടത്തുമായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. പ്രത്യേകിച്ചും ആ ചിക്കൻ ക്യൂബ് നന്നായിട്ട് ഉടഞ്ഞിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഇത് ഞാൻ മൈക്രോവേവിൽ വെച്ചപ്പോഴത്തേക്ക് നിങ്ങൾ കണ്ടല്ലോ, ഒരിച്ചിരി പോലും തരിയില്ലായിരുന്നു. പിന്നെ നിങ്ങൾ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ സ്പാച്ചുല ആ ചോറിൻ്റെ അടിയിലൂടെ ഇട്ടിട്ട് പെതുക്കെ പെതുക്കെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞ് ഇങ്ങനെ ഇടുകയേ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ വഴറ്റുകയൊക്കെ ചെയ്യുമ്പം ചെയ്യുന്നത് പോലെ ആ സ്പാച്ചുല ഇട്ട് ആ റൈസിനെ ഒരുപാട് അങ്ങ് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചോറങ്ങ് പൊടിഞ്ഞു പോകുമേ. അതുകൊണ്ട് ആ ഇളക്കുന്ന രീതി അതും ഒരിച്ചിരി സോഫ്റ്റായിട്ട് വേണം ഈ റൈസിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് പൊടിയാതെ, ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഒരു റൈസ് പോലും പൊടിയാതെ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ടേസ്റ്റിൻ്റെ ഒപ്പം അപ്പിയറൻസും കൂടെ നല്ലതാണെങ്കിൽ നമുക്ക് സെർവ് ചെയ്യുമ്പം കുറേ കൂടി ഒരു തൃപ്തിയല്ലേ, നമ്മൾ പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളൊരു തൃപ്തി. ഒരുപാട് പെർഫെക്ഷനിസ്റ്റ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പാടുമുണ്ട്, എനിക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരുപാട് സമയമെടുക്കും, കുറേ കൂടെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടി വരും. പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവർക്ക് ഇത്രയും ഒന്നും ശ്രദ്ധിച്ച് നിന്ന് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കാൽ ടീസ്പൂണിൻ്റെ അളവ് സ്പൂണാണത്. കാൽ ടീസ്പൂണും പിന്നെ ആ കാൽ ടീസ്പൂണിൻ്റെ പകുതിയും കൂടെയാണ് ആദ്യം ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ രണ്ടാമത് വീണ്ടും ചേർക്കുന്നുണ്ട്. ഓരോന്നും എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ ഞാനത് പറയാം. അപ്പം അവസാനം എല്ലാം കൂടെ കൂട്ടിയുള്ള കറക്റ്റായിട്ടുള്ള റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ കൊടുത്തേക്കാം, അത് നോക്കി നിങ്ങൾ ചെയ്യണേ. ഞാൻ കൃത്യമായിട്ട് അങ്ങനെ അളവുകളൊക്കെ അളന്നെടുക്കുന്നതല്ല, ചിലപ്പോൾ ഒരിച്ചിരി കുറവാണെന്ന് തോന്നിയാൽ വീണ്ടും ഇടും. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് അളവ് പറയാനായിട്ട് നിങ്ങൾക്കൊരു കാരണവശാലും തയ്യാറാക്കുമ്പം തെറ്റാതിരിക്കാനായിട്ട് കറക്റ്റ് എല്ലാം കൂടെ എത്രയാവുന്നുണ്ടെന്ന് ഞാൻ എഴുതിയിടുന്നുണ്ട്. ആ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ഞാൻ കൊടുക്കുന്നത്. ഇനിയിപ്പം നമുക്കതിലേക്ക് വേണ്ടത് നമ്മൾ കുഞ്ഞായിട്ട് മുറിച്ച് വെച്ച സെലറി ഉണ്ടല്ലോ, സെലറി ഒരു കാൽ കപ്പ് വരെ ആവാം. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൽ അത്രയും സെലറി ഇല്ലാതിരുന്നത് കൊണ്ട് കുറച്ച് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പക്ഷേ സെലറി ഒരു കാൽ കപ്പ് ഉള്ളത് നല്ലതാണ്, കുഞ്ഞായിട്ട് അരിഞ്ഞത്. പിന്നെ നമ്മൾ മുട്ട ചിക്കി പൊരിച്ചത് ദേ കണ്ടല്ലോ, എന്ത് ചെറുതായിട്ടാണ് അത് കിടക്കുന്നതെന്ന്, അത് വിട്ടു. അതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കുക. ഞാൻ മൂന്ന് മുട്ടയെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ മുട്ട ഇടാതിരിക്കാം. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ ആറോ മുട്ട ഇടാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലാണേ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, സ്പൂൺ കാണാഞ്ഞത് കൊണ്ട് ചിലപ്പം കണ്ടു കാണത്തില്ല. ദേ ഇപ്പം കണ്ടല്ലോ, കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചേർക്കുന്ന ഓരോന്നും ഇളക്കി ഇളക്കി എല്ലായിടവും ഒരുപോലെ ആയി എന്നുള്ളത് ഉറപ്പ് വരുത്തണേ. കാരണം നമുക്ക് കുറച്ച് കൂടുതൽ ചിലപ്പോൾ ഇളക്കേണ്ടി വരും. അതുകൊണ്ടാണ് കുറച്ച് സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പം ദേ ഒരു അര ടീസ്പൂൺ സോയാ സോസും കൂടെ, ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഡാർക്ക് സോയാ സോസാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. നിങ്ങൾ സാധാരണ സോയാ സോസാണ്, ഡാർക്ക് സോയാ സോസ് അല്ല ഉപയോഗിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ഒരു ടീസ്പൂണാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഇപ്പോൾ ദേ നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാം. ഇതിനൊപ്പം നല്ല ഒന്നാന്തരം ഒരു ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ നാളെ പോസ്റ്റ് ചെയ്യാമേ. ചെറുതായിട്ട് അരിഞ്ഞിരുന്ന കുറച്ച് സെലറി ഞാൻ മാറ്റി വെച്ചിരുന്നു ഫ്രൈഡ് റൈസിൻ്റെ മുകളിലിട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. അതും കൂടി ഒന്ന് വെതറി കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പീസും ഒക്കെ പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. അപ്പം നമുക്ക് വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.